ഹായ് ഫ്രണ്ട്സ്, ഇതാണ് dipcup. അകിട് വീക്കം നിങ്ങളുടെ പശുക്കളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും ഇതിനെപ്പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ ഉപയോഗക്രമം നമുക്കൊന്ന് നോക്കിയാലോ? അടപ്പ് തുറന്ന് കപ്പിനെ രണ്ടായി മാറ്റിയതിന് ശേഷം ഈ കാണുന്ന ലോഷൻ ബോട്ടിൽ ഭാഗത്ത് എടുക്കുക. ഒരടപ്പ് ലോഷന് 3 അടപ്പ് വെള്ളം എന്ന അനുപാതത്തിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇവിടെ ഞാൻ 2 അടപ്പ് ലോഷനാണ് എടുക്കുന്നത്. അതുകൊണ്ട് ലോഷൻ എടുത്തതിന് ശേഷം അതിനാനുപാതികമായി 6 അടപ്പ് വെള്ളം നമുക്ക് ബോട്ടിലിലേക്ക് ചേർത്ത് കൊടുക്കാം. dipcupിൻ്റെ ഡീറ്റെയിൽസ് വേണ്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ ലിങ്ക് അയച്ചു തരാമേ. ലോഷൻ എല്ലാ വെറ്റിനറി മെഡിക്കൽ ഷോപ്പുകളിലും ലഭ്യമാണ്. വെള്ളവും ലോഷനും എടുത്തതിന് ശേഷം ബോട്ടിൽ അടപ്പ് ഉപയോഗിച്ച് മുറുക്കി അടയ്ക്കുക. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ലോഷൻ. ടീത്ത് സാനിറ്റൈസർ എന്നാണ് ഇതിൻ്റെ പേര്. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ബോട്ടിലിൽ പിടിച്ച് നന്നായി പ്രസ് ചെയ്യുക. അപ്പോൾ ഉള്ളിലെ സ്ട്രോ വഴി അടപ്പിൻ്റെ സ്റ്റോറേജ് ഭാഗത്തേക്ക് ലോഷൻ വന്ന് നിറയുന്നത് കാണാം. ആവശ്യത്തിനായി കഴിയുമ്പോൾ പ്രസ്സിംഗ് നിർത്തുക. കറവയ്ക്ക് ശേഷം വെള്ളം ഉപയോഗിച്ച് അകിട് നന്നായി വൃത്തിയാക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ലോഷൻ ഓരോ കാമ്പിലും കുറഞ്ഞത് മുക്കാൽ ഭാഗമെങ്കിലും മുങ്ങുന്ന രീതിയിൽ സെപ്പറേറ്റായി അപ്ലൈ ചെയ്യുക. ഉപയോഗിക്കുമ്പോൾ തന്നെ കാമ്പിന് ചുറ്റും പച്ച കളറിൽ ഒരു ലെയർ ഫോം ചെയ്യുന്നത് കണ്ടോ? ഇതാണ് അകിടിനെ അണുക്കളിൽ നിന്നും സംരക്ഷിക്കുന്നത്. ഡെയിലി 2 നേരവും ഇതിങ്ങനെ ചെയ്യുക.